സരസമേളയ്ക്ക് വന്നിട്ട് ചേച്ചിമാരിങ്ങനെ കുത്തിപ്പിടിച്ചപ്പോൾ നമുക്കിതിൻ്റെ വിഷമം മനസ്സിലായില്ല.
അവരത്ര എത്ര കോടിയാ വെച്ച് കുറെ നേരമായി.
പെട്ടെന്ന് എടുത്തതാ ചേച്ചി എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്.
താരത്തുള്ളുത്തുള്ളാർ ചേരത്തും മെത്തിര ചെല്ലത്തിലോ ഉബിര പാടപോടു അർത്ഥയും മെത്തിര ഇട്ടകെ കുഞ്ഞിളം പാവേ കഥ കേട്ട് മെല്ലെ
ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാറിൽ ചൂടിൽ ഉറങ്ങ.
അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി പാലക്കാടൻ അട്ടപ്പാടി വനസുന്ദരി അടിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് വായോ വായോ വാ, പോയി ദോശക്കല്ലും സാധനം കിട്ടും. ഓ അപ്പോൾ നമ്മുടെ വനസുന്ദരിയുടെ ഇൻഗ്രീഡിയൻസ് ആണിത്. വനസുന്ദരി മോളുടെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം പച്ച സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം പരിചയപ്പെടുത്താം. അതെ ഇവിടുന്ന് വേണ്ട ക്യാമറമാൻ. അതെ, വനസുന്ദരിയെ നല്ല പച്ച സുന്ദരിയാക്കുന്ന നമ്മുടെ കാന്താരി തന്നെ എടുക്കണം. പച്ചമുളക് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വേണ്ടി വരും. ഇതാകുമ്പോൾ കുറച്ച് മതി, നല്ല എരിവും കിട്ടും. പിന്നെ അതെ പച്ചക്കുരുമുളക് എന്ന രാത്രി പോയി സംഘടിപ്പിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഇതിൻ്റെ പാലക്ക് നല്ല ടേസ്റ്റാണ്, തോരനൊക്കെ വെക്കാൻ അസാധ്യ സാധനമാണ്. പാലക്ക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പുതിനയില, നല്ല പോലെ പുതിനയുടെ ഇലയുടെ ഇളം തണ്ടും ഈ ഇലയെല്ലാം കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ വേണ്ട നമ്മുടെ മല്ലിയില. മല്ലിയില അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മല്ലിയിലയും പാലക്കും ഒക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മൾ അരച്ചെടുക്കണം. പിന്നെ വേണ്ട നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് ചേർക്കണം. അതേപോലെ തന്നെ നാരങ്ങ. ഇത്രയും സാധനമാണ് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളത്. പക്ഷേ വനസുന്ദരി ആണ്. വനസുന്ദരി നമുക്കതൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ കോഴി ജീരകം, ഇത് നമുക്ക് അട്ടപ്പാടി മാത്രമേ കിട്ടത്തുള്ളൂ.
ഇതെവിടെ പോയി സംഘടിപ്പിച്ച്
അത് നമ്മൾ പാലക്കാട്ടിൽ നിന്നുള്ള നമ്മുടെ പിള്ളേരുണ്ട്, അവിടുന്ന് വരുത്തിച്ചാണ്, അവിടുന്ന് സാധിച്ചു വാഴയിലക്കകത്ത് പൊതിഞ്ഞ് വാഴപ്പിണ്ടിക്കകത്തിലൊക്കെ ചുറ്റി സാധനം വന്നതാണ്.
സംഘടിച്ച് സാധിച്ചു വന്നാ?
പക്ഷേ ഇവിടെ വന്ന് നമ്മുടെ ഇവിടെ വെയിലടിച്ചപ്പോഴത്തേന് കറക്റ്റ് മല്ലിയിലയുടെ പോലെ തന്നെയാണ് കാണാനായിട്ട്, മല്ലിയിലയുടെ പോലെ തന്നെ ഇരിക്കും. പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ മണമൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. മല്ലിയിലയുടെ ഒരു മണമല്ല, വേറൊരു ഇതിൻ്റെ പേര് കോഴി ജീരകം.
അല്ലല്ല, എന്താ പേരൊന്നുകൂടെ പറഞ്ഞേ?
കോഴി ജീരകം.
കോഴി ജീരകം.
ഇതിൻ്റെ ജീരകവും നമ്മുടെ സാധാ ജീരകം പോലല്ല, ചെറിയൊരു ഒരു ഒരു വേറൊരു കളർ വ്യത്യാസവും മണ വ്യത്യാസവും ഒക്കെയാണ്. പക്ഷെ കാണാനും മണമൊക്കെ വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഒന്നും കിട്ടാത്ത സാധനം, ബാക്കിയെല്ലാം നമുക്കിവിടെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. വായു മാറിക്കടാ, കല്ലുമായിട്ട് വരുമ്പോൾ ഫ്രണ്ടിൽ കയറി. ഓ ഡാർക്ക് സീൻ. കല്ല് കല്ല് താഴെ. എന്തിനാ?
പിള്ളേരെ കൊണ്ടവൻ ചാടി ഹൈ ജമ്പ് ചാടിക്കുമോ? ആ 1 2 3 സ്റ്റാർട്ട്.
അപ്പോൾ നമ്മൾ വേണ്ട അരകല്ലൊക്കെ പൊക്കി പറമ്പിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി നല്ലപോലെ അരച്ചെടുക്കാം. ഇവിടെ ആരാണ്ട് അരയ്ക്കാൻ അറിയാന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു. ആരാ?
ക്യാമറ നല്ല പോലെ അരയ്ക്കും.
ആദ്യം നമുക്ക് ഇഞ്ചിയൊക്കെ നല്ല പാടുള്ള സാധനങ്ങളൊക്കെ അരച്ചെടുക്കാം. ഇഞ്ചി വെച്ചു, കല്ലെടുക്കുന്നു, ചതയോ ചത.
ചതയോ ചത.
ഇഞ്ചി നല്ലപോലെ ഇടിച്ച് ചതയ്ക്കണം. ക്യാമറ കൊണ്ട് ഇതിൻ്റെ അടിയിലൊന്നും വന്ന് കയറില്ല.
കൊച്ചു പിള്ളേരുടെ മനസ്സ് അതുകൊണ്ടിരിക്കുന്നതാണ്.
ബുദ്ധിക്കൊരു 5 വയസ്സോ
ലെവലെ
അരയ്ക്കാൻ അറിയാവുന്നവരൊക്കെ മുഖ്യധാരയിലേക്ക് വരണം.
പണിയെടുക്കാത്ത ശരീരമാണ് ഞങ്ങളുടെയൊക്കെ.
അറിയാം.
അറിയോ? ആണ്ടോ ഒരു ഇഞ്ചി തെറിച്ച് പോയി.
ഒരു ഇഞ്ചി
ഒരു ഇഞ്ചി എങ്ങോട്ടോ പോയിട്ടുണ്ട്. പോയവരെയൊക്കെ
പോരൊക്കെ എടുത്ത്
മിക്സിക്കകത്ത് അരയ്ക്കാൻ അറിയാൻ കഴിഞ്ഞിട്ടല്ല, അല്ല ഇല്ലാഞ്ഞിട്ടല്ല, ഓരോരോ അഹങ്കാരങ്ങളെ.
ഒരു കീഴ്വഴക്കങ്ങളാകുമ്പോഴേ
കാശിന്റെ
അതാ ഓരോരോ കീഴ്വഴക്കനാകുമ്പോൾ ആ രീതിയിൽ ചെയ്യണം.
ആ രീതിയിൽ അങ്ങ് പോകണമെന്നുണ്ട്.
നമ്മളിത് അട്ടപ്പാടിക്കാരുടെ സ്വന്തം സാധനമാണ്. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ അരച്ച് എടുക്കണം. കല്ലിൽ അരയ്ക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഇത് വേറെ. പിന്നെ അരച്ചെടുക്കാൻ പാടാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓ, ഒരു പാടില്ല, കുറച്ച് നോക്ക്, പറ്റും, ശ്രമിക്കും.
ഇഞ്ചി മാത്രമേ ഉള്ളൂ, ബാക്കി നമ്മുടെ ഈ ഇലകളെല്ലാം അരച്ചെടുക്കാൻ എളുപ്പമാണ്.
കുറേ ഇവിടെ ഇതിൻ്റെ ഈ സൈഡ്
അപ്പോൾ നമ്മൾ ഇഞ്ചി അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
പേസ്റ്റ്,
ഇഞ്ചി അരച്ചിട്ടുണ്ട്.
നല്ല വെണ്ണ പോലെ.
അടുത്ത നമുക്ക് വെളുത്തുള്ളി
വെളുത്തുള്ളി ഇംഗ്ലീഷ് ഉണ്ട്.
വെളുത്തുള്ളി അരയ്ക്കാൻ മിടുക്കൻ
ഗാർലിക്,
ആ, ഗാർലിക്.
ശ്രീരാമ.
നമ്മുടെ
എന്തായി
വെളുത്തുള്ളി അരഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടെ നമുക്ക് വേണ്ട പാത്രത്തിലേക്ക് മാറ്റാം.
പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയിട്ടുണ്ട്.
പേസ്റ്റ്. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതേ കുരുമുളക്, കുരുമുളക് കല്ലിൽ വെച്ച് അരയ്ക്കുന്നവർ സൂക്ഷിക്കുക, തെറിച്ചു പോകും, വെടിയുണ്ട പോലെ സൂക്ഷിക്കുക.
പണ്ട് ഈ സാധനം നമ്മൾ പേനയ്ക്കകത്ത് കയറ്റിയിട്ട് തോക്ക് വെച്ച് അടിക്കുമായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇതെല്ലാം
ഇവരൊക്കെ വലിയ ആൾക്കാരാണ്.
ഒരു വേറെ ആൾക്കാരെ CBSE സിലബസാണ്, നമ്മളാ സർക്കാർ സിലബസ്.
കുരുമുളക് വെച്ച് അങ്ങനെ അടിച്ചിട്ടുണ്ടോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണല്ലേ.
അതെ,
കുരുമുളക് എടുത്ത് പേനയ്ക്കകത്ത് വെച്ചിട്ട് പുറകിൽ നിന്ന് കമ്പ് വെച്ചൊരടി.
പേനയ്ക്കകത്ത് പഠിച്ചു സെല്ലഗ്രിഫറിലെ പേനയ്ക്ക്
ഠേ. ആ പൊട്ടുന്ന ശബ്ദം കേട്ടോ. കുണിച്ചോ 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 കുണിച്ചോ. ഈ സൈഡിൽ നിന്ന് പൊട്ടി അപ്പുറത്തെ സൈഡിൽ നിന്ന് പേസ്റ്റായിട്ട് വരും. ഇതാണ് നമ്മുടെ
അവറ്റകളുടെ കരച്ചിലൊക്കെ എന്താ സുഖം,
ഇത്ര ശബ്ദം. ഇട്ടോ ഇട്ടോ കുരുമുളക് ഇട്ടോ, മൊത്തം എടുത്തോ കേട്ടോ, മൊത്തം കുരുമുളക് എടുത്തോ. എരിഞ്ഞ് കയറണം. അമ്മമാർക്ക് വെറൈറ്റി വേണം, കാണിച്ചു തരാം.
വെറൈറ്റി വേണം. അമ്മ ദേഹണ്ണക്കാർ വന്നോ?
ആ, അവർ കല്ലുമായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അവർ കല്ല് നമുക്ക് ഈ കുരുമുളകിൻ്റെ കൂടെ തന്നെ കാന്താരിയും കൂടെ കിട്ടേക്കാം. ഇനി അതിന് വേണ്ടി നമ്മൾ പ്രത്യേകം വേറെ പണി പിടിക്കണ്ട.
ഈ വർഗ്ഗങ്ങളെല്ലാം അരച്ച് കഴിയാറായി അല്ലേ?
ഇലവർഗ്ഗങ്ങളിലേക്ക് പോകുമ്പോൾ പെട്ടെന്നാണ്. കാന്താരിയുടെ തണ്ടൊന്നും കളയണ്ട, അത് ചിക്കൻ്റെ ഇടയിൽ നമുക്കിങ്ങനെ കടിച്ചെടുക്കണം.
ഇതിനകത്തോടെ ഒരു ഇച്ചിരി ചുവന്നുള്ളിയും കൂടെ അരച്ച് ഇച്ചിരി
ഇച്ചിരി മാങ്ങ ഉണ്ടെങ്കിൽ, ഇച്ചിരി ഉപ്പ് ഉണ്ടെങ്കിൽ.
മാങ്ങയും കൂടെ ഉണ്ടെങ്കിൽ
എന്തിന് മാങ്ങ തന്നെയാണോ?
ചമ്മന്തി കൂട്ടി ചോറിന്.
ഓ അതേന്നെ, എന്നാ ടേസ്റ്റ് ആയിരിക്കും.
ആ ചിക്കൻ്റെ കാര്യം ആരെങ്കിലും ഒന്ന് നോക്കണേ. ചിക്കൻ്റെ കാര്യം,
എടാ പട്ടി പൂച്ച അവിടെ ഇരിപ്പുണ്ട്.
ചിക്കൻ പൂച്ച കൊണ്ടുവരരുത്.
എടാ പൂച്ച എടുത്താ ചിക്കൻ നിൽക്കുന്നത്, ചിക്കൻ പോയി നോക്ക്.
കാന്താരിയാണ് ഗൈസ് ഇന്ന് ഞാൻ
സ്വർഗം.
സ്വർഗം കാണും. കയ്യൊക്കെ ഇപ്പോഴേ എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
കാന്താരി മാത്രമല്ലല്ലോ,
കാന്താരിയും കുരുമുളകും കൂടെ ഒന്നിച്ചാ കിടന്നീ കളിക്കുന്നത്. കുഴപ്പമില്ല, മല്ലിയൊക്കെ അരച്ച് വരുമ്പോഴത്തേന് ചിലപ്പം നമ്മൾ ഓക്കെ ആവും. ഇനി നമുക്ക് മല്ലിയില നല്ലപോലെ അരച്ചെടുക്കാം.
വേറെ കോഴിപ്പൂവൊക്കെ തന്നെ കേട്ടോ.
അപ്പോൾ നമ്മൾ മല്ലിയില അരച്ച് കഴിഞ്ഞു. ഇനി പാലക്കിൻ്റെ ഇലയാണ്. പാലക്കിൻ്റെ ഇലയും നല്ലപോലെ അരച്ചെടുക്കാം. ഇടിച്ചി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 ടിച്ച് ചതച്ച് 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 ചതച്ച്. പാലക്കിൻ്റെ ഇലയൊക്കെ കുറച്ച് പാടാണ് ഗൈസ്, എന്നാലും നമ്മൾ ട്രൈ ചെയ്യണം. അപ്പോൾ അതേ വനസുന്ദരിക്ക് വേണ്ടിയുള്ള ചിക്കൻ നമുക്ക് നല്ലപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. എന്നിട്ട് ഇവനെ മഞ്ഞളും ഉപ്പും ഇഞ്ചിയെല്ലാം കൂടി ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കാം, അല്ല പുഴുങ്ങിയെടുക്കാം.
മൊത്തത്തിൽ അങ്ങ് വരഞ്ഞെടുക്കാൻ.
പുഴുങ്ങിയെടുക്കണം. കുക്കർ
കുക്കർ. ആ അപ്പോൾ ദേ നമ്മൾ കുക്കറിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്,
സാൾട്ട് നമുക്ക്
കൂടി ഇട്ട് കൊടുത്തിട്ട് നാരങ്ങ. ഓക്കെ. അപ്പോൾ ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ടു. ഇനി നല്ലപോലെ വെള്ളം ഒഴിച്ച് ഇവനെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
എത്ര നേരം? ഒരു 3 വിസിൽ.
2 വിസിൽ.
2-3 വിസിലടിച്ചു. പുതിനയില എല്ലാം വൃത്തിയാക്കിയോ?
ആ എല്ലാം ഓക്കെയാണ്.
അപ്പോൾ അതിൻ്റെ പുതിനയിലയുടെ ആണ്ട കട്ടിയുള്ള തണ്ടെല്ലാം കളഞ്ഞിട്ട് ഇളം തണ്ട് മാത്രം ഇട്ട് നമ്മളെടുത്താണ് പുതിന.
അളന്തണ്ട് ഇലയും മാത്രം.
ഇളം തണ്ട് ഇലയും മാത്രം അരച്ചെടുക്കുക, നല്ലപോലെ അരച്ചെടുക്കുക. Machine on, machine on.
Speed കൂട്ടണമെന്ന് പറയണേ,
അതാ മെഷീൻ്റെ സ്പീഡ് കൂട്ടണമെങ്കിൽ പറ.
സ്പീഡ് പറഞ്ഞപ്പോൾ പറയണം. മറ്റേ മിക്സിക്കകത്ത് വേണമല്ലോ, 1.5 സെക്കൻഡിലെ വട്ടിലാരേന്ന്
അതേ നമ്മൾ മുഴുവൻ സാധനങ്ങൾ നമ്മുടെ ചേരുവകൾ മൊത്തം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതെ നല്ല
വടിച്ചിടറേ, വടിച്ചിങ്ങോട്ട് അങ്ങനെ അമ്മമാരൊക്കെ ഇടുന്ന പോലെ തന്നെ വടിച്ചങ്ങോട്ട് നല്ല സുഖമായിരിക്കും കൈക്ക്,
ആ ഓക്കെ, ആ നല്ല സുഖമായിരിക്കും, നല്ലൊരുണ്ട്.
കാന്താരിയൊക്കെ വലിയ
കാന്താരിയും കുരുമുളകും ഒക്കെയാണ് പണി തരുന്ന പോകുന്നത്. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്, മഷി പോലെ.
മഷി പോലെ. എങ്ങനെ
പിന്നെ അതിലേക്ക് ഇനി നാരങ്ങാ നീരൂടെ, ഉപ്പിട്ടില്ല നമ്മൾ മറന്നുപോയി. അപ്പോൾ ഉപ്പ് നാരങ്ങാ നീരൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യും.
അപ്പോൾ അതേ നമ്മളതേ ഒരു നാരങ്ങ എടുത്ത് മുറിച്ചങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന മസാലയ്ക്കകത്തിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ആഹാ, ഒരു കലാകാരൻ അവിടെ ഇരുന്നൊരു കലാകാരൻ അവിടെ ഇരുന്ന് പാട്ട് പാടുന്ന കേട്ടോ, നിർത്തിയിട്ട് പോയി കേട്ടോ. ആ അപ്പോൾ അണ്ണാ ആവശ്യത്തിന് ഉപ്പ് വന്നിട്ടേ കേട്ടോ, മൊത്തം കേട്ടോ കേട്ടോ, അത്ര ഉപ്പിട്ടോ. ആ ഓക്കെ, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴയ്ക്കാം. നമ്മുടെ പച്ച മസാല ആ ഗായകനെ ഈ പ്രേക്ഷകരെ ഒന്ന് കാണിക്കണേ, ആ ഗായകനെ ഒന്ന് കാണിക്കണേ, ആ കലാകാരനെ. അപ്പോൾ നാരങ്ങ നമ്മൾ ഒഴിച്ചായിരുന്നു, പക്ഷെ എന്നാലും പുളി കുറവായതുകൊണ്ട് രണ്ടാമത്തെ നാരങ്ങ ഒഴിച്ചു കൊടുക്കുക.
25, 26, 27, 28, 29.
അപ്പോൾ ഓക്കെ, രണ്ട് നാരങ്ങ കൂടെ ഒഴിച്ചിട്ട് നമ്മളിപ്പോൾ ഇത് കുഴച്ച് വെക്കുകയാണ് ഗൈസ്. നമ്മൾ കുഴച്ച് വെക്കുന്ന സാധനം നമ്മളൊരു 2 മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. നമ്മൾ സാധാരണ ചിക്കനിൽ മസാല തേച്ചാണ് വെക്കുന്നത് ഇവിടെ, പക്ഷേ നമ്മൾ മസാല ഇങ്ങനെ വെച്ചേക്കുകയാണ് 2 മണിക്കൂർ. ഇതിൻ്റെ അകത്തിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ടങ്ങ് എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അതിലേക്ക് നമ്മൾ ഈ മസാല ഒഴിച്ച് വെക്കുകയാണ്. 2 മണിക്കൂർ നമ്മൾ ഇങ്ങനെ റെസ്റ്റിന് വെച്ചിരുന്ന മസാലയാണ്. അപ്പോൾ നമ്മുടെ വെന്ത ചിക്കൻ്റെ അതിലേക്ക് നമ്മൾ ഈ മസാല ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് പിന്നെ കല്ലിലോട്ട് എടുത്തിട്ട് ചക്കാ പിച്ചാ വെട്ടാം. അപ്പോൾ ഒഴിച്ച് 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 ഒഴിച്ച്
ഒഴിക്കട്ടോ?
ഒഴിച്ചോ,
ധൈര്യമായിട്ട് ഒഴി, മൊത്തം നല്ലപോലെ ചിക്കനിൽ പിടിച്ച് വരണം. ആ ഇട്ടു ഇട്ടു, ധൈര്യമായിട്ട് ഇട്ടു. ആ മൊത്തം ഒഴിച്ചു. ആഹാ, ചിക്കനകത്തിൽ നല്ലപോലെ പിടിച്ച് ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. സെറ്റ് ഇതാക്കണ്ടേ അത്. അപ്പോൾ അത് ചിക്കൻ്റെ അതിൽ നമ്മൾ നമ്മുടെ മസാല മൊത്തം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അവിടെ തന്നെ കല്ല് ചൂടാക്കാം, കത്തിച്ച് ചൂടാക്കി സെറ്റാക്കി വേണ്ട, പറമ്പൊക്കെ കത്തുന്നു ചെറുക്കനൊക്കെ.
ചാടല്ല. ഓക്കെ,
അപ്പോൾ നമ്മുടെ വാടകയ്ക്കെടുത്ത കല്ല് പിന്നെയും നമ്മൾ ചൂടാക്കി എടുക്കുകയാണ് ഗൈസ്.
വീണ്ടും 2000 രൂപ, 4000 രൂപ മൊത്തം.
വീണ്ടും 2000 രൂപ. അപ്പോൾ നമ്മൾ 2 വീഡിയോയ്ക്ക് 4000 രൂപയായി. 4000 രൂപയുടെ ലൈക്ക് വന്നിട്ടില്ല. ലൈക്കും കമൻറ്റും ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തീ ഒന്ന് കുറയ്ക്കുക. ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് നമ്മുടെ കല്ലൊന്ന് ഒരുക്കിയെടുക്കാം.
ആഹാ, മൊത്തത്തിലൊന്ന് തേച്ച് പറ്റിച്ചെടുക്കാം.
ഇത്ര മുട്ട ഒഴിച്ചാൽ മതി. ഒത്തിരി അങ്ങ് എല്ലായിടത്തും അങ്ങ് വരത്തണ്ട.
എല്ലായിടം ഇരിക്കട്ടെ. നമ്മുടെ
ദോശ വിടാനും
കല്ലൊന്ന് തയ്യാറാവണം, ഒന്ന് മെരുങ്ങി വരട്ടെ. ആഹാ, സെറ്റ് തന്നെ. കല്ല് നല്ല പഴുത്ത് കിടക്കുകയാണ് ഗൈസ്.
തൊട്ട് നോക്കിയേ.
അപ്പം ദേ നമ്മുടെ ചിക്കൻ, നമ്മളിതേ മസാലയിൽ മുക്കി വെച്ച ചിക്കൻ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വെക്കുകയാണ്. അമ്മ ആയുധം ആയുധം, നമ്മുടെ ആയുധം ഏറ്റുവാങ്ങുകയാണ്. എന്നിട്ട് ഇവനെ നമ്മൾ കുത്തി കുത്തി പൊടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി.
അത് മങ്ങാണ്ട്
അതെ, നമ്മൾ ഫുൾ ചിക്കനായിട്ടാണ് ഇട്ടത്. പിന്നെ പീസ് പീസുകളാക്കണം. ആഹാ,
അരപ്പൊഴിക്കണോ?
നമുക്കിങ്ങനെ
പതുക്കെ പതുക്കെ, മെല്ലെ മെല്ലെ. ആ
ഗൈസ് എല്ലൊക്കെ രണ്ടായിട്ട് ഒടിഞ്ഞ് നല്ല മജ മജ ആയിട്ടുണ്ട്.
ആ അടുത്ത പ്രാവശ്യം ചെങ്ങന്നൂരെ ഫെസ്റ്റിന് നമ്മൾ ഈ പരിപാടി ഇടുന്നുണ്ട്.
അതായത് ഓടി ഇനി നമ്മളായിരിക്കും ഇതിന് ഇവിടുത്തെ പരിപാടി. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇവിടുന്ന് നമ്മുടെ കോഴിജീരകം, അവരുടെ കോഴിജീരകം കിട്ടാനാണ് ഗൈസ് പാട്.
ആ സാധനം കിട്ടാനാണ് പാട്.
ബാക്കിയുള്ള പരിപാടിയൊക്കെ എല്ലാവരും മാറി നിന്നു, വലിയ വിഷയം നടക്കാൻ പോവാ. തീ കുറച്ചിട്ടില്ലേ?
ഇത് കുറച്ചിടെ ദോശ ഇച്ചിരി ഇതിൻ്റെ ഇതങ്ങോട്ട് ഒഴിക്കണോ?
മസാല ആവശ്യത്തിന് നമുക്കുണ്ട്, നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
മസാല ഉണ്ടോ?
ഈ സരസമേളയ്ക്ക് വന്നിട്ട് ചേച്ചിമാരിങ്ങനെ കുത്തിപ്പിടിച്ചപ്പോൾ നമുക്കിതിൻ്റെ വിഷമം മനസ്സിലായില്ല.
അവരത്ര എത്ര കോഴിയാ
പെട്ടെന്ന് എടുത്തതാ ചേച്ചി എന്ന് പറഞ്ഞാണ് അവിടെ നിൽക്കുന്നത്.
എന്താ വെച്ച് കുറെ നേരമായല്ലോ.
ക്യൂ നിന്ന്.
അയ്യോ,
പക്ഷേ എന്നെ ഒരു പറ്റിച്ച കഥയുണ്ട്. ഇവന്മാര് ഫുഡ് അടിക്കാൻ പോകാന്ന് പറഞ്ഞ വനസുന്ദരി ആദ്യം മേടിക്കാന്ന് പറഞ്ഞ ഇവന്മാര് വനസുന്ദരി മേടിച്ചില്ല.
അപ്പോൾ എന്നാ ആഹാ.
വയനാട്
അങ്ങ് വാനത്തോടില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുബരത് നെഞ്ചത്ത് നെറ്റിലെ ചെല്ലുകുമായി തല വിരിഞ്ഞു കയറി ദൂരത്തെ എങ്ങും നോങ്ങിയല്ലോ. തരത്തുളുത്തുള്ളാർ ചേരത്തും മെറ്റിലെ ചെല്ലത്തിലോ ഭൂമിയിലെ പാടപോടു അർത്ഥയും മെറ്റിലെ ഇട്ടകേക്ക് കുഞ്ഞിളം വാവേ കഥ കേട്ട് നെല്ലെ വിരിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൻ ചിരിയോടെ പുഞ്ചി തളിയാടി വളരെ വളരെ ഉയർന്നു വാ.
അതെ, കുറച്ചുകൂടെ മസാല നമ്മൾ ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ നല്ല പച്ച കളറായിട്ട് വരണം. മസാലയുടെ കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് മസാല ഇട്ട് കൊടുക്കണം. അതെ, നമ്മുടെ വനസുന്ദരി ചിക്കൻ ദേ അടിപൊളിയായിട്ട് കണ്ടേ.
ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കി ഇങ്ങോട്ട് എടുക്കേ. മസാല മസാല
അടി പിടിക്കുവാണെങ്കിൽ ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ എണ്ണ തീ ഭയങ്കരമായിട്ട് കുറച്ച് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടിയിലൊന്നും വല്ലാതെ പിടിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുത്തും പിന്നെ അവരുടെ പ്രത്യേക നമ്മുടെ ഏതാ ജീരകം, നമ്മുടെ കോഴി ജീരകം, അതവിടെ മാത്രമേ ഉള്ളൂ.
ജീരകം, കോഴി ജീരകം
അവിടെ ഉണ്ടാവുന്നതാണ്, അട്ടപ്പാടിയുടെ സ്വന്തമാണ്. അത് നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ തരും, എന്നാലും വാങ്ങിച്ചോണം. അപ്പോൾ അതേ ആ ദോശ, ഓരോരോ ദോശ വെച്ച് നമുക്ക് ഇങ്ങനെ ആഹാ അന്ത സത്തം.
ഒഴിക്കട്ടോ.
ദോശയുടെ മാവ് ഇച്ചിരി കട്ടിക്കൂടിയോന്ന്.
നല്ല നല്ല ജില്ല് ജില്ലെന്നിരിക്കണം.
ജെല്ല് ജില്ല് ജെല്ല് പോലിരിക്കുന്നത് ദോശമാവ്.
അതാ
കുറച്ചുകൂടെ വെള്ളം വേണമായിരുന്നല്ലേ ദോശമാവ്?
അതാണ്
ദോശ ആരാ കലക്കിക്കൊണ്ട് വന്ന ദോശ?
ആരോടും പറയണ്ട. അതില
കലക്കിക്കൊണ്ട് വന്നവർക്ക് കലക്കിക്കൊണ്ട് വന്നവർക്ക് കമൻറ്റിൽ അറിയിക്കുക.
അഖിൽ ചെങ്ങന്നൂർ. ആ അമലെ ഒരു 2 മിനിറ്റ്,
ദോശ കിട്ടി.
ഒറ്റ മിനിറ്റ് അമലേ, ഒന്ന് വെയിറ്റ് ചെയ്യ്. ആ അതാ പരുവം.
ഇത്തിരി എടുത്തിട്ട് വന്നടാ മോനെ.
ഓരോന്നെടുക്കാൻ പറഞ്ഞല്ലേ.
ആണ് കടക്കാരൊക്കെ ഇങ്ങനെ.
ദോശ ഒരു ദോശ ഇരിപ്പ് കാണാം.
അത് കറക്റ്റ്
സൗണ്ട്.
അന്ത സത്തം.
പിന്നെ തരാം, കഴിക്കാൻ നേരത്ത് നീ ഇഷ്ടം പോലെ കിട്ടും.
ആ കുറച്ചേറെ കഴിയണോ? ഓരോ കഴിയണോ?
വേറെ തോനെ തോനെ കഴി, തോനെ കഴി.
ആ മതി മതി.
നല്ലപോലെ കഴുകി വെച്ചേര് കേട്ടോ.
ആ അങ്ങനെ
അപ്പോൾ ദേ നമ്മുടെ വനസുന്ദരി ദോശ എല്ലാം ശരിയായിട്ടുണ്ട്. ദേ നമ്മൾ വനസുന്ദരി അങ്ങോട്ട് തട്ടി കൊടുക്കുക. ആഹാ ആ ടച്ചിങ്സ് വെച്ച് കൊടുക്കല്ലേ.
ഇതിൽ ടച്ചിങ് വെക്കണ്ടേ? വെച്ച് വെച്ച് ടച്ചിങ്സ് വെച്ച് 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 ഇവിടെ.
ഇച്ചിരി മുളക്
മുളക് മുളക് മുളക് മതിയല്ലോ,
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മതി. അവിടെ ഇവിടെ മതി.
മതിയല്ലേ, അവിടെ ഇവിടെയൊക്കെ മതി. ആ അപ്പോൾ ദേ വനസുന്ദരിയുടെ സ്വന്തം ദോശ, അതിൻ്റെ ചട്നി എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. ബാബാ എല്ലാവരും കഴിച്ചു നോക്കിയോ, നോക്കി നോക്കിയോ, കഴിച്ചോ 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 കഴിച്ചോ. ആ വെള്ളം ഇങ്ങനെ ഞാൻ ലേശം വെള്ളം കുടിച്ചിട്ട് കഴി കഴി. എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയും.
പക്ഷേ ഇഞ്ചി പിടിക്കണം.
കൊള്ളാം.
എങ്ങനെയുണ്ട്?
വിടുവാ.
എടുക്കാൻ പറ്റുന്നില്ലേ?
ചൂടാണോ?
ആണോ?
ചൂടാ ചൂടാ ചൂടാണ്, കൈ പൊള്ളല്ലേ.
ഞാൻ കീറി തരാം. കീറിട്ടെ കീറിയിട്ടെ. ആ അതേണ്ട, കഴി. അത് വേണ്ടേ?
അപ്പോൾ അതെ, വനസുന്ദരി നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ മസാലയൊക്കെ പെരണ്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം ഗൈസ്. ആഹാ, അടിപൊളി, ഒരു രക്ഷയില്ല. നമ്മളിവിടെ സരസ്മേള വന്നപ്പോഴാണ് ഈ സാധനം കഴിക്കുന്നത്. കൃത്യമാ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആണോ? അങ്ങനെ കഴിച്ചു നോക്കണം.
നിങ്ങൾ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. മറ്റേ ആ സാധനത്തിൻ്റെ പേരെന്നത്
ആ സരസ്മേള, ആ
സരസ്മേള അല്ല, ഇതിൻ്റെ മറ്റേ
അട്ടപ്പാടി, അട്ടപ്പാടി.
അട്ടപ്പാടിയിലെ ആ സാധനത്തിൻ്റെ പേരെന്താ? മസാലയുടെ
അത് കോഴിജീരകം.
കോഴി ജീരകം. പക്കയാണ് സാധനം. അവിടെ നിന്ന് 2 പ്രാവശ്യം ഞാൻ കഴിച്ചാണ് സരസ്മേള. കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ thank you.
Camera വരെ തട്ടിക്കൊണ്ട. മോളെ ആ ചിക്കൻ കഴിച്ചു.
അത് സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു.
ചിക്കൻ കഴിച്ചു. ആ അവിടെ
Super super super
super
super.
സൂപ്പറാ മാമി. ഞങ്ങൾ എങ്ങനെ അറിയാം?
അമ്മ.
ചങ്കിരി പറ.
എങ്ങനെ നമ്മളെ
ഒന്നും പറയണ്ട, അടിപൊളി സാധനം.
അവിടെ സരസ്മേള കഴിച്ച അതേ ടേസ്റ്റ് അല്ലയോ?
അതേ ടേസ്റ്റ് തന്നെ.
കിടുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാം. പക്ഷേ ആകെപ്പാടെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അവരുടെ കോഴി ജീരകം അത് നമുക്കിവിടെ കിട്ടാത്ത ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അടിപൊളി.
നമ്മളത് ഒപ്പിക്കും, നമ്മളത് ഒപ്പിക്കും.
നമ്മളെ ഒപ്പിക്കും, നമ്മളാരാ ഇങ്ങനെ കൈയും കാലും പിടിച്ച് നമ്മളെ ഒപ്പിക്കും. അടിപൊളി സാധനം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
Super super.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ ഗംഭീര ഐറ്റമായിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൈക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിച്ചോ കഴിച്ചോ.
എനിക്കറിയാം, അത് ആരും പറയത്തില്ല.
ആരാ അങ്ങനെ ഒരു ഹോയി ഇട്ട് പതിയെ കഴിക്കും, തൊണ്ടയ്ക്ക് കുടുങ്ങില്ല കേട്ടോ. ക്യാമറമാനെ സാധനം അങ്ങനെ
നാക്കിലോട്ടാ.
ഇച്ചിരി ചിക്കൻ, ഇച്ചിരി മുളക്, ദോശ.
ഐറ്റം അങ്ങനുണ്ട് പൊളി. അതിനകത്ത് കൊണ്ട് മുക്കി.
സാർ വാ, തീരാറായി. ഒരു ദോശ കഴിക്കാം.